നമസ്കാരം. ക്രിസ്തുമസ് ആഘോഷങ്ങൾ മാത്രമല്ല, ഇവിടെ പ്രിയപ്പെട്ട നേതാവിന്റെ ജന്മദിനാഘോഷ പരിപാടികൾ പോലും സംഘപരിവാരങ്ങൾ അലങ്കോലമാക്കിയെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയഞ്ചിന് ബീഹാറിലെ പാറ്റ്നയിൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയോടുള്ള ആദരവിന്റെ ഭാഗമായി മേ അടൽ രഹൂങ്ക എന്ന പേരിൽ അദ്ദേഹത്തിന്റെ നൂറാം ജന്മദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സർക്കാർ പരിപാടിയായിരുന്നു. പരിപാടിയിൽ പങ്കെടുത്തത് മുതിർന്ന ബി ജെ പി നേതാക്കന്മാരാണ്, മുൻ കേന്ദ്രമന്ത്രിമാരാണ്, ആർ എസ് എസിന്റെ അഖിലേന്ത്യാ നേതാക്കളാണ്. എന്നാൽ ഈ പരിപാടി ഇവർ അലങ്കോലമാക്കി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തിനാണ് ഈ പരിപാടി അലങ്കോലമാക്കിയത് എന്ന് ചോദിച്ചാൽ വളരെ രസകരമായിട്ടുള്ള ഒരു ഉത്തരമാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. സർക്കാർ പരിപാടി ആയതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ ഗാന്ധിജിക്ക് ഏറെ പ്രിയപ്പെട്ട ഭജനകളിൽ ഒന്നായിട്ടുള്ള രഘുപതി രാഘവ രാജാറാം എന്ന് തുടങ്ങുന്ന ആ ഭജന നാടോടി ഗായികയായിട്ടുള്ള ദേവി ആ വേദിയിൽ ആലപിച്ചു. എന്തായാലും ഈശ്വർ അള്ളാ തേരേനാം എന്ന് പറയുന്ന വരി എത്തിയതോടുകൂടിയാണ് സംഘപരിവാരങ്ങൾ പ്രശ്നമുണ്ടാക്കിയത്. സദസ്സിൽ നിന്നും ബഹളം ഉയർന്നു വന്നു. അതോടുകൂടി ഗായിക ഗാനം നിർത്തി. എല്ലാവരും ഒന്ന് നിശബ്ദരാകണം എന്നവർ അഭ്യർത്ഥിച്ചു. എന്നാൽ മുതിർന്ന ചില ബി ജെ പി നേതാക്കൾ വേദിയിൽ കയറി ചെന്ന് അവരെ കൊണ്ട് പരസ്യമായി മാപ്പ് പറയിപ്പിച്ചു. അതായത് ഈശ്വർ കുഴപ്പമില്ല, അള്ളാ തേരേനാം എന്ന് പറയുന്ന ഈശ്വർ അള്ളാ എന്ന് പറയുന്ന വാക്ക് അതിവിടെ ആലപിക്കാൻ പാടില്ല, അത് പറയാൻ പാടില്ല എന്ന ഒരു നിലപാട് സ്വീകരിച്ചു. വാജ്പേയി മന്ത്രിസഭയിലെ മന്ത്രിമാരായിരുന്ന സി പി താക്കൂർ, അതുപോലെ തന്നെ സഞ്ജയ് പാസ്വാൻ, ഷാനവാസ് ഹുസൈൻ തുടങ്ങിയ മുതിർന്ന നേതാക്കൾ വേദിയിലുണ്ടായിരുന്നു. ഇവരൊക്കെ വേദിയിൽ ഇരിക്കുമ്പോഴാണ് പരസ്യമായി രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിജിയെ ഇവർ വീണ്ടും അധിക്ഷേപിച്ചത്. അദ്ദേഹത്തോടുള്ള ഒരു അനാദരവ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ബി ജെ പിക്കാരായിട്ടുള്ള നേതാക്കൾക്കെതിരെ ഉയർന്നു വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആർ എസ് എസിന്റെ അഖിലേന്ത്യാ നേതാക്കൾ, മുൻ കേന്ദ്രമന്ത്രിമാർ, അത്തരത്തിലുള്ള ആളുകളാണ് ഈ ചടങ്ങിൽ സംബന്ധിച്ചിരുന്നത്. സർക്കാർ പരിപാടി, ബീഹാർ സർക്കാർ സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്. ഈ പരിപാടിയിലാണ് ഇവർ ഇത്രമാത്രം തരം താണ ഒരു തോന്നിവാസം അവിടെ കാഴ്ചവെച്ചത്, അത്തരത്തിലുള്ള ഒരു പരിപാടി ഇവർ അലങ്കോലമാക്കിയത്. എന്തായാലും അതിശക്തമായ പ്രതിഷേധങ്ങൾ എല്ലാ മേഖലകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. വാജ്പേയി മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന ഷാനവാസ് ഹുസൈൻ തന്നെ ഇവിടെ അതിശക്തമായ വാക്കുകൾ കൊണ്ടാണ് സംഘപരിവാരങ്ങളെ വിമർശിച്ചിരിക്കുന്നത്. വാജ്പേയി തന്നെ പറയാറുണ്ട്, ചില ചെറിയ മനസ്സുള്ള ആളുകൾക്ക് വലിയ കാര്യങ്ങളൊന്നും അവർക്ക് ദഹിക്കില്ല, അത്തരത്തിലുള്ള നല്ല പരിപാടികൾ, വലിയ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയില്ല, അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു വിമർശനമാണ് ഷാനവാസ് ഹുസൈൻ ഉന്നയിച്ചത്. അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി അതിശക്തമായ ഭാഷയിൽ തന്നെ പ്രിയങ്ക ഗാന്ധിയും ഇവിടെ സംഘപരിവാരങ്ങൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് നേതാവായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്, തുടർച്ചയായി ഇവർ മഹാത്മാഗാന്ധിയെ, രാഷ്ട്രപിതാവിനെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗാന്ധിജിയുടെ പ്രതിമക്ക് മുന്നിൽ പുഷ്പാർച്ചനയൊക്കെ നടത്തും, അതൊക്കെ ഒരു ഷോക്ക് വേണ്ടി ഇവർ നടത്തുന്നതാണ്. ഗാന്ധിജിയുടെ പേരും അതുപോലെ തന്നെ ബി ആർ അംബേദ്കറുടെ പേരുമൊക്കെ ഇവർ അത്തരത്തിൽ ആളാകുന്നതിനു വേണ്ടി വെറുതെ പറയുന്നതാണ്. ഇവർക്ക് അവരോടൊന്നും ഒരു ബഹുമാനവുമില്ല. എന്താണ് സംഘപരിവാരങ്ങൾ എന്ന്, എന്താണ് അവരുടെ നിലപാട് എന്നുള്ളത് അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരിക്കലും ഗാന്ധിജിയെ അംഗീകരിക്കാൻ അവർക്ക് കഴിയില്ല, ബി ആർ അംബേദ്കറെ അംഗീകരിക്കാൻ അവർക്ക് കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു വിമർശനമാണ് ഇവിടെ പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ചത്. മറ്റൊരു ഭാഗത്ത് ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ലാലു പ്രസാദ് യാദവ്, അദ്ദേഹവും ബി ജെ പിയെ കടന്നാക്രമിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. സീതാറാം എന്ന് പറയുന്ന ഒരു വാക്ക് ഒരിക്കലും ബി ജെ പി അംഗീകരിക്കാറില്ല. സീതാറാം എന്ന് പറയുമ്പോൾ സീതാദേവിയെ പ്രകീർത്തിക്കുന്ന ഒരു വാക്കാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അത് പിടിക്കില്ല. രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ പകുതിയോളം വരുന്ന സ്ത്രീകളോട് ബി ജെ പിക്കാർക്ക് പുച്ഛമാണ്. അവർ ഒരിക്കലും സ്ത്രീയെ അംഗീകരിക്കില്ല, സ്ത്രീ വിരുദ്ധരാണ്. അതുകൊണ്ടാണ് അവർ ജയ് ശ്രീരാം എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ഒരു സ്വഭാവമാണ് അവർ കാണിച്ചത് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ലാലു പ്രസാദ് യാദവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒന്ന് ഓർക്കണം, മുതിർന്ന ബി ജെ പി നേതാക്കന്മാർ, മുൻ കേന്ദ്രമന്ത്രിമാർ, ആർ എസ് എസിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ, ഈ കഴിഞ്ഞ ദിവസം മോഹൻ ഭഗവത് പറഞ്ഞിരുന്നു, മുസ്ലിം പള്ളികൾക്ക് നേരെ ആരും ഒരു വിധത്തിലുള്ള ആക്രമണങ്ങളും നടത്താൻ പാടില്ല, പള്ളികൾ ഇനി ലക്ഷ്യം വെക്കേണ്ട, ബാബരി മസ്ജിദ് അതൊരു വിശ്വാസത്തിന്റെ വിഷയമായിരുന്നു എന്ന ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഇപ്പോഴിവിടെ അള്ളാ എന്ന് പറയുന്ന ഒരു വാക്ക് ഗാന്ധിജി കൂട്ടിച്ചേർത്തതാണ്. ആ ഭജനയിൽ ഗാന്ധിജിയുടെ ഭാഗമായി ഗാന്ധിജി കൂട്ടിച്ചേർത്ത ആ ഒരു വരി ആലപിച്ചപ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്. എത്രമാത്രം നീചമായി ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ് സംഘപരിവാരങ്ങൾ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കൾ എന്ന കാര്യം നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഗാന്ധിജിയെ പരസ്യമായി അവർ അധിക്ഷേപിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം സംഘപരിവാരങ്ങൾ മനസ്സിലാക്കുക, ഇത് ഗോഡ്സെയുടെ രാജ്യമല്ല, ഇത് ഗാന്ധിജിയുടെ രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയാണ്, അല്ലാതെ ഗോഡ്സെയല്ല. തീർച്ചയായും ഗാന്ധിജിയെ അപമാനിച്ച സംഘപരിവാരങ്ങൾക്കെതിരെ രാജ്യത്തുടനീളം അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ പ്രതിഷേധങ്ങളുടെ ഭാഗമാകാൻ ഓരോ ഇന്ത്യക്കാരനും ഓരോ ഭാരതീയനും തയ്യാറാകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.